Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി carrot milk shake കേട്ടോ. മെയിനായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഇത്. അപ്പോൾ carrot milk shake എന്ന് പറയുമ്പോൾ അറിയാലോ, മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ക്യാരറ്റ് വെച്ച് ഈ മിൽക്ക് ഷേക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ക്യാരറ്റ്, അതൊന്ന് അരിഞ്ഞ് വേവിച്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. വേവിച്ചെടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച ക്യാരറ്റിനൊരു ചെറിയ കുത്തൽ ചുവയുണ്ടാകും. ആ ചുവ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കില്ല. അപ്പോൾ ആ ചുവ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് വേവിച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടത് മെയിനായിട്ട് മിൽക്കാണ്. carrot milk shake ആണല്ലോ, അപ്പോൾ നമുക്ക് വേണ്ടത് മിൽക്കാണ്. പാല് ഞാൻ തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ എടുക്കുന്നത്. പച്ച പാലല്ല എടുത്തിരിക്കുന്നത്, തിളപ്പിച്ച് ആറിയ പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പം ഞാനെടുത്തിരിക്കുന്നത് ഞാലിപ്പൂവൻ പഴമാണ്. ഇതിന് പകരം ബനാന അല്ലെങ്കിൽ റോബസ്റ്റ പഴമൊക്കെ എടുക്കാം. ബനാന ആണെങ്കിൽ ഒന്നും കൂടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ കുറച്ചുകൂടെ ഫലപ്രദമായിരിക്കും. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവൻ പഴമാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് ഏലക്കായും കൂടെ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന പഴം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ കൂടെ ഒന്ന് അരിഞ്ഞ് രണ്ടും കൂടെ ഒന്നിച്ചാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പഴവും ക്യാരറ്റും അതുപോലെ ഏലക്കയും എല്ലാം കൂടെ കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആവശ്യമായിട്ടുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് മോൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ കുറച്ച് മധുരം വേണം. കാരണം ഈ ക്യാരറ്റൊക്കെ ഉള്ളിൽ ചെല്ലണമെങ്കിൽ ഇങ്ങനെയൊക്കെ കൊടുത്താൽ മാത്രമേ ഉള്ളിൽ ചെല്ലുള്ളൂ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വേണമെങ്കിൽ ഷുഗർ ആഡ് ചെയ്യണ്ട. പിന്നെ ഞാൻ പറയാം, ഡേറ്റ്സ്, ആൽമണ്ട്സ്, കാഷ്നട്ട് ഇതൊക്കെ ആഡ് ചെയ്ത് റിച്ചായിട്ട് നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ ഞാനിത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഡേറ്റ്സും ആൽമണ്ട്സും കാഷ്നട്ട്സും എല്ലാം ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്തു, എന്നിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം നന്നായിട്ടൊന്ന് പാകമാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഇവിടെ മോൾക്ക് ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും തണുപ്പായതുകൊണ്ടും ഞാൻ ഐസ്ക്രീമൊന്നും ആഡ് ചെയ്യുന്നില്ല. പെട്ടെന്ന് ഒരാൾ വീട്ടിൽ വന്നാലൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ക്യാരറ്റൊന്നും കഴിക്കില്ലാത്ത കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. ആ ഏലക്കയൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. നമ്മൾ ക്യാരറ്റാണ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നില്ല. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും വാങ്ങിച്ച് കുടിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.